മതസൗഹാർദ്ദ സന്ദേശമുയർത്തി നബിദിനാഘോഷം. നബിദിന റാലികളിൽ നിരവധി പേർ പങ്കെടുത്തു. PAVARATTY ടൗൺ ജുമാ മസ്ജിദ് ഹിദായത്തു സുബിയാൻ മദ്രസയുടെ നേതൃത്വത്തിൽ നടന്ന നബിദിനാഘോഷത്തിൽ മസ്ജിദ് പ്രസിഡന്റ് ഹുസൈൻ കാരാട്ട് പതാക ഉയർത്തി. മഹല്ല് ഖത്തീബ് ഖാലിദ് സഅദി നബിദിന സന്ദേശം നൽകി. മഹല്ല് secretary Abdullakutty Haji, treasurer RV Ayyub, vice president Swalih Monu, മറ്റ് ഉസ്താദുമാർ എന്നിവർ സന്നിഹിതരായിരുന്നു. നബിദിന റാലിക്ക് വിവിധയിടങ്ങളിൽ സ്വീകരണം നൽകി. നേർച്ച ഭക്ഷണ വിതരണവും ഉണ്ടായിരുന്നു. എളവള്ളി നോർത്ത് മഹല്ലിൽ നടന്ന നബിദിനാഘോഷ റാലിക്ക് മഹല്ല് ഖത്തീബ് ഹുസൈൻ ജമലുല്ലൈലി തങ്ങൾ, റാലി ക്യാപ്റ്റൻ PA Muhammad, Hashim Saqafi, Aneer Ashrafi, മഹല്ല് പ്രസിഡന്റ് NK Abdul Kabeer, chairman PU Khamaruddin എന്നിവർ നേതൃത്വം നൽകി. ചേറ്റുവ ബുസ്താനുൽ ഉലൂം ഹയർ സെക്കൻഡറി മദ്രസ വിദ്യാർത്ഥികളുടെ നബിദിന ഘോഷയാത്രയ്ക്ക് തുടക്കം കുറിച്ചുകൊണ്ട് മദ്രസ പരിസരത്ത് പ്രസിഡന്റ് സുബൈർ വലിയകത്ത് പതാക ഉയർത്തി. ചേറ്റുവയുടെ പല ഭാഗങ്ങളിലും മധുരപലഹാരങ്ങളും പാനീയങ്ങളും നൽകി സ്വീകരിച്ചു. ചേറ്റുവ കടവിൽ കടവ് കൂട്ടായ്മ ജാതിമത ഭേദമന്യേ പലഹാരങ്ങൾ വിതരണം ചെയ്തു. നബിദിന ഘോഷയാത്രയ്ക്ക് മദ്രസ സെക്രട്ടറി അബ്ദുൾ ജലാൽ, മഹല്ല് പ്രസിഡന്റ് ഉബൈദുള്ള അലി മുസ്ലിയാർ, മദ്രസ കമ്മിറ്റി ഭാരവാഹികളായ PK Muhammad Rafi, Hasan Valiyakath, Abideen Valiyakath, VT Kamaruddin, VA Ashraf എന്നിവർ നേതൃത്വം നൽകി. വിവിധ കലാപരിപാടികളുടെ അകമ്പടിയോടെ നടന്ന റാലി ചേറ്റുവയിലെ പല ഭാഗങ്ങളിലൂടെയും സഞ്ചരിച്ച് മദ്രസയിൽ സമാപിച്ചു. ശേഷം മദ്രസ ഹാളിൽ മൗലിദ് പാരായണവും കൂട്ടപ്രാർത്ഥനയും നടന്നു. മഹല്ല് ഖത്തീബ് സലീം ഫൈസി, സ്വദർ അലി മുസ്ലിയാർ, അബ്ദുറൌഫ് ബാഖവി, VTS Pookoya Thangal, Siddique Darimi, Akbar ഉസ്താദ് എന്നിവർ നേതൃത്വം നൽകി. റാലിയിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും നാട്ടുകാർക്കും ഭക്ഷണം വിതരണം ചെയ്തു. പാടൂർ തലീമുൽ ഇസ്ലാം മദ്രസയിലെ വിദ്യാർത്ഥികൾ, ഉസ്താദുമാർ, രക്ഷിതാക്കൾ, പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവരുടെ നേതൃത്വത്തിൽ മദ്രസ അങ്കണത്തിൽ നിന്നും നബിദിന റാലി പാടൂരിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങി കേന്ദ്ര മദ്രസയിൽ സമാപിച്ചു. മഹല്ല് ഖത്തീബ് അബ്ദുറഹ്മാൻ അൽ ഖാസിമി ദുആയ്ക്ക് നേതൃത്വം നൽകി. President NP Alimon, vice president VM Aslam, treasurer Firoz കാലടിയിൽ, PTA president Afsal Padur, Sadar ഉസ്താദ് അബ്ദുൾ റഷീദ് അൻവരി, ഉബൈദ് ഫൈസി, NA Ashiq, Jamal Zamzam എന്നിവർ നേതൃത്വം നൽകി. പൂർവ്വ വിദ്യാർത്ഥികളുടെ അറബനമുട്ട് ദൃശ്യാനുഭവമായി.
عليكم يا حبيب سلام عليكم صلوات الله عليكم يا نبي سلام عليكم يا رسول سلام عليكم يا حبيب سلام.
തൊട്ടാപ്പ് മുണ്ടൻസ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ റോയൽ ഓഡിറ്റോറിയം പരിസരം, ഫോക്കസ് സ്കൂൾ പരിസരം എന്നിവിടങ്ങളിൽ നിന്ന് നബിദിന റാലികൾ സംഘടിപ്പിച്ചു. ഹംസ മുണ്ടൻസ്, ഷാഹു, ഹനീഫ, ബദറുദ്ദീൻ, നിഷാദ് എന്നിവർ നേതൃത്വം നൽകി. നബിദിന റാലിയിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കും പ്രഭാത ഭക്ഷണവും മധുരവും അടങ്ങിയ കിറ്റ് നൽകി.